ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്കിവിടെ ഉപ്പേരി വയ്ക്കുന്നത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊന്ന് ശ്രമിച്ചു നോക്കാം കേട്ടോ. അവരക്ക് വഴുതിരിങ്ങ കേട്ടോ. വഴുതിരിങ്ങക്ക് കുറച്ച് ഫ്രിഡ്ജിൽ കിടന്നതുണ്ടോ വാടിപ്പോയി, വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതി. അതുകൊണ്ട് എന്തെങ്കിലും ഇത് വീട്ടിൽ പോയി വന്നപ്പോൾ വീട്ടിലുണ്ടായിരുന്ന ചെടിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇതും വാടി രണ്ട് മൂന്ന് ദിവസമായി കൊണ്ടുവന്നിട്ട് ഇപ്പോഴാണ് എടുക്കാൻ തോന്നിയത്. ഒരു ഉപ്പേരിക്കുള്ളതില്ലേ, എന്തിന് ഏതിന്റെയും കൂടെ ഇട്ട് വെക്കാമെന്ന് കരുതി കൊണ്ടുവന്നതാണ്. അപ്പം പിന്നെ ഇതുമുണ്ട്. ഇതൊന്നും ഇതാണ്ടോ, ഇത് കുറച്ച് മൂത്തതാണ്. ഇത് ചിലപ്പോൾ വിത്തിന് ഉപയോഗിക്കാം. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇവിടെ Anvi മാലിട്ടതുകൊണ്ട് നമുക്ക് നോൺ വെജ് ഒന്നും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉള്ള പച്ചക്കറിയൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ പുതിയ പരീക്ഷണങ്ങൾ ചെയ്യാമെന്ന് കരുതി ഞാൻ. പക്ഷെ അൻവിക്കാണെങ്കിൽ ഏത് സമയം പലഹാരം കിട്ടിയാൽ അത്രയും നല്ലത്. ചോറിനോട് ഇത്ര താല്പര്യമില്ല. പിന്നെ വെജിറ്റബിൾസൊന്നും അധികം കഴിക്കില്ല. ദോശ ഇഡ്ഡലി അങ്ങനെ പലഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളും. അപ്പോൾ ഞാൻ എന്നും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അത് തന്നെയാണ് സ്കൂളിലേക്ക് ലഞ്ചായി കൊടുത്തയക്കുന്നത്. അപ്പോൾ അതെല്ലാം മുഴുവൻ കഴിച്ചിട്ട് വരും. ചോറൊക്കെ ആക്കി കൊടുത്താൽ അത് റിട്ടേൺ കൊണ്ടുവരും. നമ്മൾ ഫുൾ പച്ചക്കറിയിലാണ് ഇനിയിപ്പോൾ. അപ്പം ഞാൻ രാവിലെ എന്നും ദോശ ദോശയ്ക്ക് സാമ്പാർ ചട്നി ഇതൊക്കെ വെക്കുന്നതിനേക്കാൾ വേറെ എന്തെങ്കിലുമൊക്കെ കറി വെച്ച് കൊടുക്കാമെന്ന് കരുതി. ഇന്നിപ്പോൾ ഞാൻ അപ്പമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അപ്പത്തിന് കടല കറിയാണ് വെച്ചിരുന്നത്. അത് ഉണ്ട് കറിക്ക്. ഞാൻ വൈകുന്നേരത്ത് പിന്നെ വീട്ടിൽ നിന്നായിരിക്കും കഴിക്കുക. അത് ഞാനും ഹസ്ബൻഡും മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് കരുതി. രാവിലത്തെ കറിയുണ്ട്, കടലക്കറിയുണ്ട്, ചോറ് ഒഴിച്ച് കഴിക്കാൻ. ഉപ്പേരിക്ക് ഞാനിത് തട്ടിക്കൂട്ട് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടാവും നോക്കാം. ഞാൻ അതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വിഭവം ഉണ്ടാക്കാന്ന് വിചാരിച്ചാ ഈ പിങ്കു അയക്കുന്നില്ല. ഈ പിങ്കു അപ്പോഴേക്കും ഉറങ്ങി എണീറ്റു. പിങ്കുവിനെ കൊണ്ടില്ലേ ഇനി അത് എപ്പോൾ ഉണ്ടാക്കുന്നു അറിയില്ല. നോക്കട്ടെ, പറ്റിയ പിങ്കുവിനെ നിലത്ത് കൊണ്ടുപോയിട്ട് ഇനി ഉരുളാൻ വിടാം അല്ലേ, ഉരുളാൻ വിടാം അല്ലേ. അവിടെ നോക്കിക്കേ, നോക്ക് പിങ്കു, ഇവിടെ നോക്ക്, ആരത്? പിങ്കുവിനത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിങ്കുവിനെ പിങ്കുവിനെ തന്നെ കാണുന്നത് മിററിലൊക്കെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളെ തന്നെ ശ്രദ്ധിച്ചിരിക്കണ. എവിടെ നോക്കുന്നേ? അവിടെ എന്താ ഉള്ളേ? നീ അവിടെ ഇവിടെ നോക്കരുത്.
അയ്യോ അയ്യോ, എന്ത് കാറ്ററിയോ. വൃശ്ചിക മാസം തുടങ്ങിയല്ലേ, നല്ല കാറ്റ. കയ്യും കാലൊക്കെ ഡ്രൈ ആയിട്ട് ഇപ്പോൾ ഓയിലും ക്രീംസൊക്കെ തേച്ചുകൊണ്ടിരിക്കുക. ഇതാണ്ടോ പിങ്കുവിൻ്റെ ഇവിടെയൊക്കെ ഡ്രൈ ആയിട്ട് അറിയുന്നുണ്ടോ? അറിയുന്നുണ്ടോ? പിങ്കുരു ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ് ഹായ്. പിങ്കു ഒരു ചിരിക്കൂടൊക്കെയാണ് കേട്ടോ. ആരെ കണ്ടാലും ചിരിച്ചോളൂ. പിങ്കുവിന് പരിചയക്കുറവൊന്നും വേണ്ട, വെറുതെ ചിരിച്ചോളൂ. ഫ്രീ ആയിട്ട് ചിരി കിട്ടും ആർക്ക് വേണമെങ്കിലും അല്ലേ? എല്ലാവരും എല്ലാവരുടെ അടുത്തും ചിരിച്ചു കാണിച്ചെടുക്കാം. ഹായ്. നമുക്ക് നമ്മുടെ തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാം. അപ്പം ഇയാളെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് കിടത്തിട്ട് വരാം. എവിടെയെങ്കിലും മീൻസ് പായലും കേട്ടോ, മടക്കാൻ കൊള്ളില്ല. ഇതാണ്ടോ, ഇത് മീനി ചേച്ചിയുടെ ഗിഫ്റ്റാണ്. കൽപ്പാത്തി തേരിന് പോകുമ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാ പിങ്കു. മീനി ചേച്ചി ഒരു യൂട്യൂബറാണ്. നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ടുണ്ട്. കളർ കോമ്പിനേഷൻ പിങ്കാണ് കേട്ടോ. ഇതിൽ മൊബൈലിൽ കാണുമ്പോൾ വേറൊരു കളർ രസമുണ്ട്, അടിപൊളിയായിട്ട്. നമുക്ക് വഴുതിരിങ്ങ ഞാൻ മുറിച്ചു കേട്ടോ, പകുതി മുറിച്ചേ. എന്താ പിങ്കു? Anvi ഇത് ഫസ്റ്റ് ആദ്യമായിട്ടാണ് കേട്ടോ ശബരിമലയ്ക്ക് പോണത്. അപ്പം കന്നി അയ്യപ്പനാണേ. അപ്പോൾ നമുക്ക് ഒരു മണ്ഡലകാലം വ്രതം കൊടുക്കണ്ടേ. വൃശ്ചികം ഒന്നിനാണ് മാലയിട്ടത് Anvi. നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെ കെട്ട് നിറച്ച് പോവുള്ളൂ. അടുത്ത മാസം ലാസ്റ്റ് വരെയൊക്കെ ഉണ്ട്. അതുവരെ സ്വാമിയുടെ വിശേഷങ്ങൾ കണ്ടോണ്ടിരിക്കാം. ഇതാട്ടോ അവരയ്ക്ക് വഴുതിരി. ഇനി നമുക്കിതിലേക്ക് സവാള വേണം കേട്ടോ. നമ്മൾ വേറെ മസാല ഒന്നും ചേർക്കുന്നില്ല. സവാളയും പച്ചമുളകും ഞാൻ കുറച്ച് തന്നെ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു രണ്ട് ഇതൊന്ന് കുറച്ച് കേടായത് ഇത് വേണ്ട കേട്ടോ. രണ്ട് പച്ചമുളകും ഇത് കറിക്ക് രാവിലെ എടുത്തതിൻ്റെ ബാലൻസാണ്. അത്ര മതി. തട്ടിക്കൂട്ടല്ലേ കറി, അപ്പം നമുക്ക് തട്ടിക്കൂട്ടിയിട്ട് തന്നെ ചെയ്യാം. എന്താ പിങ്കു ഒരു ഭാഗത്ത് മിണ്ടാതെ കിടന്നോ? ചെറു ചെറുതായിട്ടാണ് അരിയുന്നത്. എന്താട്ടോ കഴിഞ്ഞ പരിപാടി. അപ്പോൾ നമ്മൾ ചട്ടി ചൂടാകാൻ വെച്ചു കേട്ടോ. ചൂടാകാനായിട്ടില്ല, ഗ്യാസ് ഓണാക്കുന്നുള്ളൂ. ഓക്കെ, ഇത് നോക്കുക ഗൈസ്, എത്ര നല്ലതിൽ കിടത്തിയതായിരുന്നു ഞാൻ. ഇപ്പോഴത്തെ അവസ്ഥ നോക്കൂ. പിങ്കു ഇവിടെ നോക്കേ, പിങ്കു ഇവിടെ നോക്കേതാ, പിങ്കു എന്താണ് എന്നെ ശശിയാക്കുന്നത്? ഇവിടെ നോക്ക് പിങ്കു. ഹായ്, ഹലോ. ഇതാ പിങ്കുവിൻ്റെ കൂട്ടുകാരി അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുന്നു, പിങ്കു ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുന്നു. എന്തിനാ അങ്ങനെ കിടക്കണേ, നേരെ കിടന്നൂടെ? അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടോ. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് കടുക് പൊട്ടിക്കാനായിട്ട്.
കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണക്കമുളക്, ലേശം കറിവേപ്പില. എന്നിട്ട് നമ്മുടെ മെയിൻ ഐറ്റമായ എന്താണ്, കൈ പൊള്ളി ഗൈസ്, ഓവർ ഷോ കാണിച്ച് കൈ പൊള്ളിപ്പോയി. വഴുതിരിങ്ങ അതിലേക്ക് കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ നിങ്ങൾക്കും. ആ പിങ്കു എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എനിക്ക് പണിയായി. അതിട്ടു കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും സവാളയും ചേർത്ത് കൊടുക്കാവേ. നമുക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് വേവാനുള്ള വെള്ളം കേട്ടോ, വെന്ത് വരാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ടോ? കാരണം വഴുതിരിങ്ങയല്ലേ, ഒരുപാട് വേവാനുള്ള അതൊന്നുമില്ല. ഇനി പിന്നെ വഴുതിരിങ്ങയിൽ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങും. ലേശം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. എപ്പോഴും എനിക്ക് ഉപ്പിടുമ്പോൾ ഉപ്പ് പോരായ്മ, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. പിങ്കു എന്നെ വിളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് പിങ്കുവിൻ്റെ അടുത്ത് ചെന്നിരിക്കാം, അല്ലെങ്കിൽ ആ പിങ്കു എന്നെ സമാധാനത്തിൽ അടുക്കള ജോലി ചെയ്യാനായിക്കില്ല. നല്ല ദാഹം, കുറച്ച് വെള്ളം കുടിക്കട്ടെ കേട്ടോ, ചൂട് വെള്ളമാണ്. ഗൈസ്, കറിയാവുന്നുണ്ട്. നമുക്ക് പിങ്കുവിൻ്റെ അടുത്ത് പോകാം.
ഹലോ, ഇതെന്താണിത്? എപ്പോൾ ഡ്രസ്സ് ഇട്ട് തന്നാലും ഇനി അഴിച്ച് വെക്കുമല്ലോ. തല തല ചൊറിയണു. എന്താണ്? എന്താ തലയിൽ? എന്താണ് മുട്ടത്തലയിൽ? എന്താണ്? എന്താണ്? എന്താണ് കുട്ടി? എന്താണ്? ഓ എന്ത്? ആര്? ഇതാട്ടോ ഇങ്ങനെയായി. മുഴുവൻ വെള്ളവും വറ്റിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിനി ഇതിന് ഒരുപാട് ഇനി ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഓൾമോസ്റ്റ് വെന്ത് അങ്ങനെ അത് കുറഞ്ഞ സാധനമായിരുന്നു അത്. ഇനി ഒന്ന് ചൂട് ഇങ്ങനെ ആക്കി കണ്ട് പോയി ചുമച്ച് മുളകിൻ്റെയൊക്കെ കാരം തട്ടിയിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഓഫ് ചെയ്തു കേട്ടോ, സ്റ്റൗ ഓഫ് ചെയ്ത്. എല്ലാം വെന്തു, അവരൊക്കെല്ലാം വെന്തു, ബ്രിഞ്ചാളും വെന്തു ഇതാ. അങ്ങനെ നമ്മുടെ തട്ടിക്കൂട്ട് കറി റെഡിയായി.